വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ അഫാൻ എന്ന് പറയുന്ന പ്രതി നിർണായകമായ അല്ലെങ്കിൽ പ്രത്യേക സ്വഭാവത്തിന് ഉടമയായിരുന്നു. ഇയാൾ പല ഘട്ടങ്ങളിലും നിർബന്ധ ബുദ്ധി, വാശി ഇങ്ങനെയുള്ള ശീലങ്ങൾക്ക് അടിമയായിരുന്നു. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ, അതായത് രണ്ടായിരത്തി പതിനാറിൽ മഹേഷിൻ്റെ പ്രതികാരമെന്ന സിനിമ വന്നല്ലോ. മഹേഷിൻ്റെ പ്രതികാരത്തിൽ മഹേഷിനെ, ആ കഥാപാത്രത്തെ ഒരു വ്യക്തി, അതായത് ശത്രുവായ വ്യക്തി ഉപദ്രവിക്കുന്നുണ്ട്, അടിക്കുന്നുണ്ട്. അയാളെ തിരിച്ചടിക്കാതെ ഇനി മുതൽ ചെരുപ്പ് ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ് നായക കഥാപാത്രം ചെരുപ്പ് ഉപേക്ഷിക്കുന്നുണ്ട്. അതുപോലെ ചെരുപ്പ് ഉപേക്ഷിച്ച ഒരു അനുഭവം ഈ പയ്യന് ഉണ്ട്, അതായത് അഫാനുണ്ട് എന്ന് അയാളുടെ കൂട്ടുകാരും ബന്ധുക്കളുമൊക്കെ പറയുന്ന ഒരു സംഭവമുണ്ട്. അതുപോലെ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നിർബന്ധ ബുദ്ധിയോടുകൂടി ആ തീരുമാനം നടപ്പിലാക്കുന്ന ഒരു ക്യാരക്ടർ ഇയാളുടെ മനസ്സിൽ ഉണ്ട് എന്നതാണ് അതിന് തെളിവ്. കുട്ടിക്കാലം മുതലേ അങ്ങനെ ഒരു ശീലം ഇയാളുടെ മനസ്സിലുണ്ട്. ഇത് ഒരു വശം. മറ്റൊന്ന്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഞാൻ യോഗനാഥൻ മാത്രമേ ആ വശം പറഞ്ഞുള്ളൂ, ഇയാൾ ലഹരിക്ക് അടിമയല്ല എന്ന വിഷയവും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണ്, ഇയാളിത് ചെയ്തത് ശരിയാണ്, ഇയാളിത് ചെയ്തത് വളരെ ശരിയാണ് എന്ന് ഇയാൾ മാത്രമേ പറയുകയുള്ളൂ. സമൂഹം മുഴുവൻ ഇയാൾക്കെതിരെ വിരൽ ചൂണ്ടുമ്പോഴും ഇയാൾ പറയും, ഞാൻ ചെയ്തത് ന്യായമാണ്, ഞാൻ ഒരു ലഹരിക്കും അടിമയായിരുന്നില്ല, ഞാൻ വളരെ കൃത്യമായാണ് ചെയ്തത്. എന്ത് കാരണം കൊണ്ടാണ്? ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഉമ്മയെ ഞാൻ കൊലപ്പെടുത്തി. എന്തിനാണ് കൊലപ്പെടുത്തിയത്? ഉമ്മ കടബാധ്യതയിൽ നീറി നീറി കഴിയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ഉമ്മയെ കൊലപ്പെടുത്തി. രണ്ട്, എൻ്റെ അനുജൻ കടബാധ്യതയിൽ അവനൊരിക്കലും പ്രയാസപ്പെടുന്നത് എനിക്കിഷ്ടമല്ല. അവനെ ഞാൻ വാപ്പയുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നാണ് വളർത്തിയത്, അവനെ എനിക്ക് അത്രമേൽ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഞാൻ അവനെ കൊലപ്പെടുത്തി. ഇനി ഞാൻ മരിക്കും, ഞാൻ വിഷം കഴിച്ചു മരിക്കും, ഞാനും മരിക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു. എന്നെ അത്രമേൽ സ്നേഹിക്കുന്നതാണ് എൻ്റെ കാമുകി. അവൾ എനിക്ക് സ്വർണ്ണമാല ഒരു പണയം വയ്ക്കാൻ തന്നു. അവളുടെ വീട്ടുകാരൊക്കെ എതിർത്തിട്ടും ഇത്രയും വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ടും എനിക്ക് ബി കോം പോലുമില്ല, ഞാൻ സാമ്പത്തിക ബാധ്യതയുള്ള ചെറുപ്പക്കാരനാണെന്ന് അവൾക്കറിയാം. പക്ഷേ എങ്കിലും അവൾ എനിക്കൊപ്പം ജീവിക്കാൻ തയ്യാറാണ്, എനിക്കൊപ്പം ഇറങ്ങി വരാൻ തയ്യാറാണ്. അങ്ങനെ നിൽക്കുന്ന ആ പെൺകുട്ടിയെ എനിക്ക് അനാഥയാക്കി പോകാൻ വയ്യ. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അവൾ തനിച്ചാകാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ അവളെയും കൊന്നു. ഇതാണ് അയാളുടെ വശം. ഇനി മറ്റേ മൂന്ന് പേർ, അവരെന്തിനാണ് കൊന്നത്? അവരുടെ കയ്യിൽ കാശുണ്ട്. പലപ്പോഴും എൻ്റെ ഉപ്പ, എൻ്റെ വാപ്പ അവരെ സഹായിച്ചിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ വാപ്പയുടെ ആപദ്ഘട്ടങ്ങളിൽ സഹായിക്കാൻ പറഞ്ഞിട്ട് അവർ സഹായിച്ചില്ല. അവരുടെ കയ്യിൽ കാശുണ്ടായിട്ടും സഹായിച്ചില്ല. അതൊരു പ്രതികാരമാണ്, ഞാൻ അതുകൊണ്ട് അവരെ കൊന്നു. ഇതാണ് ഇയാളുടെ ശരി. അഫാൻ്റെ ശരികൾ ഇതാണ്. എന്താണ്? ഒന്ന്, ഈ മൂന്ന് പേരോടുള്ള അമിതമായ ഇഷ്ടം. രണ്ട്, മൂന്ന് പേരോടുള്ള പ്രതികാരം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്നത്തെ mathrubhumi പത്രത്തിൻ്റെ ലീഡ് വാർത്ത അതാണ്. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട ലീഡ് വാർത്ത ഇതാണ്. ഇത് അനലൈസ് ചെയ്യുന്നത് ഒരു കൊലപാതകത്തിൻ്റെ മെരി ഒരു കേസിൻ്റെ മെരി കുറ്റകൃത്യത്തിൻ്റെ മെറിറ്റല്ല, ഒരു കേസിൻ്റെ മെറിറ്റ്, ഒരു ക്രൈമിൻ്റെ മെറിറ്റുണ്ട്.
അതായത് ഒരു ക്രൈം സീൻ അവലോകനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു ക്രൈം പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു മെറിറ്റ് ഉണ്ട്. ഒരു കോർ ഇഷ്യൂ എടുത്ത് നോക്കുമ്പോൾ അതിന് എന്തൊക്കെയാണ് അതിനകത്തുള്ളത് എന്ന് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. അത് ഒരുപാട് വർഷം crime news കൈകാര്യം ചെയ്തത് കൊണ്ടാകാം നമുക്ക് അങ്ങനെ ഒരു ഇൻപുട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ ഒരു ഇന്റ്യൂഷൻ തോന്നുന്നത്. അത് അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇയാൾ ലഹരിക്ക് അടിമയാണെന്ന് പലരും പറയുന്നു. ഇയാൾ എന്തൊക്കെയോ മാരക രാസലഹരി വസ്തു ഉപയോഗിച്ചു അങ്ങനെയൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇല്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇയാൾ ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്. അതൊക്കെ വൾഗാരിറ്റിയൊക്കെ കൂടുമായിരുന്നു. പിന്നെ ചില സിനിമകളുടെ സ്വാധീനം, അത് മഹേഷിൻ്റെ പ്രതികാരത്തിൽ പ്രതികാരത്തിലെ ഈ ചെരുപ്പിൻ്റെ കഥയൊക്കെ ഇയാളുടെ കൂട്ടുകാർ പറയുന്നത് പോലെ മാർക്കോ തുടങ്ങിയ മലയാള സിനിമകൾ, അതുപോലെ തന്നെ ഹിന്ദിയിൽ ഇടയ്ക്കൊരു സിനിമ ഇറങ്ങിയല്ലോ അനിമൽ, അതൊക്കെ ഭയങ്കരമായ ക്രൂരതയാണ് കാണിക്കുന്നത്. പിതാവിനെ സംരക്ഷിക്കാൻ അച്ഛനോടുള്ള അമിതമായ മകൻ്റെ സ്നേഹം കാണിക്കുന്ന ഒരു സിനിമയാണ്. അച്ഛനോടുള്ള ഇഷ്ടം കാരണം ഒരു മകൻ കാട്ടിക്കൂട്ടുന്ന ക്രൂരതകളുടെ ഒരു എന്താണ് ഒരു ഇതിഹാസമാണ് അനിമൽ എന്ന സിനിമ. ഒരുപക്ഷെങ്കിൽ ആ സിനിമയൊക്കെ ഇയാളെ വല്ലാതെ സ്വാധീനിച്ചിരിക്കാം. മലയാളത്തിലെ മാർക്കോ ഇയാൾ കണ്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല, അനിമൽ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ ഇത്തരം സിനിമകൾ ഒരു പക്ഷേയെങ്കിൽ ഇയാളെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് മാത്രമേ നമുക്ക് അതൊക്കെ വിവരം ലഭിക്കുകയുള്ളൂ. അത് പോലീസ് ഉദ്യോഗസ്ഥർക്കും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും മാത്രമേ നമ്മളോടത് വെളിപ്പെടുത്താൻ കഴിയുകയുള്ളൂ. നമുക്കിവിടെ മാറി നിന്നിട്ട് എന്ത് പറയാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ ഈ സിനിമകളൊക്കെ ഇയാളെ സ്വാധീനിച്ചിരിക്കാം. ഒരു പക്ഷേ ഇയാൾ ഗൂഗിളിൽ എന്തൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ട് എന്ന് ഇനി പോലീസ് ഫോറൻസിക് ലാബിൽ അയച്ചിട്ടേ ഉള്ളൂ. സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടി ഇയാളുടെ എന്താണ് ഇയാളുടെ ടാബും അതുപോലെ മൊബൈൽ ഫോണും ഒക്കെ പരിശോധനയ്ക്ക് അയച്ചിട്ടേ ഉള്ളൂ. ഇയാൾ ഏതൊക്കെയാണ് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ വിവരങ്ങളാണ് ശേഖരിച്ചിട്ടുള്ളത് എന്നൊക്കെ ഇനി അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. രേഷ്മയുടെ കാര്യമൊക്കെ നമ്മൾ കണ്ടല്ലോ, ശാസ്ത്രീയമായ തെളിവുകൾ നമ്മൾ പരിശോധിച്ചതാണ്. അതൊക്കെ ഇനി വരാൻ പോകുന്ന തെളിവുകളാണ്. ഇനി അത് അനലൈസ് ചെയ്ത് വരികയുള്ളൂ. അപ്പോൾ ചുരുക്ക ചുരുക്കി പറഞ്ഞാൽ ഇയാളുടെ ക്യാരക്ടർ അനലൈസ് ചെയ്യുമ്പോൾ കിട്ടുന്ന വിവരങ്ങൾ, ഒന്ന്, ഇയാളൊരു കൃത്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിലപാടെടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. രണ്ട്, ഇയാൾക്ക് പ്രിയപ്പെട്ടത് എന്താണോ അത് അതിനുവേണ്ടി വാശി കാണിക്കുന്ന ആളാണ്, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന വ്യക്തിയാണ് എന്നും ഇയാളുടെ ക്യാരക്ടർ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതുവരെ കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയും. പിന്നെ ഇത്രമാത്രം കടം വന്നത് എന്തുകൊണ്ട്? ഇയാൾ പറയുന്നത് എന്താണ്? അച്ഛന് കടബാധ്യതയുണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ മനോരമയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് ഇത്രമാത്രം കടം തനിക്കില്ല, കടബാധ്യത തീർക്കാൻ മകനെ ചുമതലപ്പെടുത്തിയിട്ടുമില്ല, പതിനഞ്ച് ലക്ഷം രൂപയുടെ കടമയേ ഉള്ളൂ, അത് വീട് വിറ്റാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ, സ്പോൺസറുമായുള്ള അഭിപ്രായ വ്യത്യാസം അത് തീർക്കാവുന്നതേ ഉള്ളൂ, അത് തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, താനിവിടെ ജോലി ചെയ്യുന്നു, കുറേശ്ശെ കുറേശ്ശെ കടബാധ്യത തീർത്തുകൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം മനോരമയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ നിന്ന് മാത്രമേ നമുക്കറിയാൻ പറ്റൂ പറ്റുന്നുള്ളൂ. പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ അയാളോട് സംസാരിച്ച് നമുക്ക് തരുന്ന ചില വിവരങ്ങൾ, അത് നേരിട്ട് സംസാരിച്ചാൽ മാത്രമേ നമുക്ക് കൃത്യമായ വിവരം നിങ്ങളോട് പങ്കുവയ്ക്കാൻ കഴിയുകയുള്ളൂ. ഇത് തേർഡ് പേഴ്സൺ തരുന്ന വിവരങ്ങൾ മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ.
ഇതിൽ നിന്ന് അറിയാൻ കഴിയുന്ന അറുപത് ലക്ഷം രൂപയുടെ കടം, എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായും ഊഹിക്കാൻ കഴിയുന്നത് എന്താണ്? ഇപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന സംഭവങ്ങൾ വെച്ച് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത് ഓൺലൈൻ ഗാംബ്ലിംഗ്, ഓൺലൈൻ ചൂതാട്ടം. ഒരാൾക്ക് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ കടം, അല്ലെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപയുടെ കടം, അൻപത് ലക്ഷം രൂപയുടെ കടം, ഓട്ടോ തൊഴിലാളിക്ക് ഇത്ര ലക്ഷം രൂപയുടെ കടം, ഇതൊക്കെ എങ്ങനെ വന്നു എന്ന് ആർക്കും അറിയില്ല. എൻ്റെ ഒരു ചങ്ങാതി ഉണ്ടായിരുന്നു, ഏഷ്യാനെറ്റിൻ്റെ ക്യാമറമാനായിരുന്നു, കൊല്ലംകാരനാണ്. അദ്ദേഹത്തിന് എന്താണ് ചെറിയൊരു കുടുംബം, വളരെ സൗമ്യന സൗമ്യമായ പ്രകൃതം. പെട്ടെന്ന് അയാൾ സൂയിസൈഡ് ചെയ്യുന്നു. കാരണം അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് ലക്ഷങ്ങളുടെ കടം എന്താണ് ഓൺലൈൻ ചൂതാട്ടമാണ്. പക്ഷെ നിക്കക്കളിയില്ല, പലരും ശല്യപ്പെടുത്തി തുടങ്ങി. പലരും ശല്യം ഓൺലൈൻ ചൂതാട്ടത്തിലൂടെയാണ് ഈ പൈസ മുഴുവൻ നഷ്ടമാകുന്നത്. അങ്ങനെ ഒരു പക്ഷേയെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ ചൂതാട്ടമൊക്കെ ഇയാൾ നടത്തിയിട്ടുണ്ടോ? എതിനും അതിനും എന്താണ് ഇയാളുടെ മൊബൈൽ ഫോണൊക്കെ പരിശോധിച്ചാൽ മാത്രമേ ആ വിവരം ലഭിക്കുകയുള്ളൂ. ഓൺലൈൻ ചൂതാട്ടമാണോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ കടത്തിൻ്റെ ഉറവിടം കണ്ടെത്തണം. പിന്നെ അമ്മയുടെ മൊഴി വരണം. അമ്മയ്ക്ക് അറിയാമായിരുന്നുള്ളത് വാസ്തവമാണ്. വീട്ടിലെന്തോ അത്യാഹിതം നടക്കുമെന്ന് ഈ ഉമ്മയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നിട്ടും അമ്മ മകനെ സംരക്ഷിക്കാൻ എടുത്ത എടുത്ത ചുമതല എന്താ, എടുത്ത ചുവടുവയ്പ് എന്താണ്? അമ്മയ്ക്ക് ചെറിയ ബോധം വന്നപ്പോൾ അമ്മ എന്താണ് അഫ്സാൻ ഇളയ മകനെ കാണണമെന്ന് പറഞ്ഞു. ഇളയ മകനെ ഇവിടെ വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് അവനൊന്ന് കാണണമെന്ന് ആ ഉമ്മ ഷമി ആവശ്യപ്പെട്ടു. രണ്ട് പറഞ്ഞത് എന്താണ് അമ്മയ്ക്ക് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ആ കട്ടിലിൽ കിടന്ന് നിലത്ത് വീണു, അങ്ങനെ സംഭവിച്ചതാണ്. മൂത്ത മകന് ഈ മൂത്ത മകൻ തന്നെ ഉപദ്രവിച്ചതാണെന്നൊന്നും അവർ പറഞ്ഞില്ല. അതാണ് അമ്മമാരുടെ സ്നേഹം. ഇനി അവർക്ക് ഓർമ്മ മുഴുവൻ തിരികെ കിട്ടി സംസാരിക്കാൻ പാകമാകുമ്പോൾ അവർക്ക് ഈ ഷോക്ക്, മകനിങ്ങനെ അഞ്ചുപേരെ കൊലപ്പെടുത്തി, അവൻ ജയിലിലാണ്, അല്ലെങ്കിൽ അവൻ റിമാൻഡിലാണ്, ഇതൊക്കെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന അവസരത്തിൽ, ഇളയ മകൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കൂടി ഉൾക്കൊള്ളാൻ പറ്റുന്ന സമയത്ത് മാത്രമേ അവരോട് ഇക്കാര്യങ്ങൾ പോലീസിന് പറയാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിൻ്റെ സാന്നിധ്യത്തിൽ പറയാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ഷോക്ക് അത് പോലീസിന് താങ്ങി നിർത്താൻ പറ്റില്ല. പ്രത്യേകിച്ച് അർബുദ രോഗബാധിതയാണ്, എന്ത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. അവർക്ക് അറിയാമായിരുന്നു വീട്ടിൽ അത്യാഹിതം നടക്കും. കാരണം മൂന്ന് ദിവസം മുമ്പ് കൂട്ടാത്മഹത്യയെക്കുറിച്ച് മൂത്ത മകൻ സംസാരിച്ചിരുന്നു. അപ്പോൾ ചുരുക്കത്തിൽ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ മൂന്ന് നാല് പ്രധാനപ്പെട്ട നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒന്ന്, ഈ കൊലയാളിയുടെ, ഈ പ്രതിയുടെ സ്വഭാവ വിശേഷങ്ങൾ, സവിശേഷതകൾ. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കും. രണ്ട്, വീട്ടിൽ നിർണായകമായ അത്യാഹിതം നടക്കുമെന്ന അമ്മയുടെ അറിവ്. രണ്ട്, മൂന്നാമത്തെ കാര്യം എന്താണ്? ഓൺലൈൻ ഗാംബ്ലിംഗ് എന്ന വലിയ ചതിക്കുഴി. ഓൺലൈൻ ഗാംബ്ലിങ്ങിലേക്കാണ് പോലീസിന്റെ അന്വേഷണം നീങ്ങുന്നത്. അല്ലെങ്കിൽ ഇത്ര വലിയ കടം ഈ വീട്ടിൽ ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. അത് വാസ്തവവും തന്നെയായിരിക്കും.